ആ പറഞ്ഞോ.
പുത്തൂർ ചീരങ്കാവ് റോഡിൽ പവിത്രേശ്വരം വഞ്ചിമുക്ക് ജംഗ്ഷനിലാണ് ഈ വെള്ളക്കെട്ട്. ഇത് നമുക്ക് വളരെ യാത്രക്കാർക്ക് നട നട നടന്ന കാൽനട യാത്രക്കാർക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. വാഹനങ്ങൾ ഇവിടെ മറിഞ്ഞു വീഴാറുണ്ട്, ബൈക്ക് യാത്രക്കാർ ഇവിടെ വീഴാറുണ്ട്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവണം എന്നുള്ളതാണ്. അധികം പൈപ്പ് ലൈനിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് ഈ ഓട ഇവിടെ രണ്ട് സൈഡിലും ഓടയും ഉണ്ടായാൽ ഇതിന് ഒരു ശാശ്വതമായ പരിഹാരമാവും എന്നാണ്.
മൂലം ഓടയിലൂടെ മഴവെള്ളം ഒഴുകിപ്പോകാതെ റോഡിൽ കെട്ടിക്കിടക്കുക.
ഈ വർഷമായി ഈ കട തുടങ്ങിയിട്ട് അന്ന് തൊട്ടേ ഇത് ഇതേ പ്രശ്നങ്ങളാണ്. അന്ന് അന്ന് ആദ്യ സമയത്ത് ക്ലബിലെ ചെറുപ്പക്കാരെല്ലാവരും കൂടെ ചേർന്ന് ഇത് തെളിക്കുമായിരുന്നു. തെളിച്ച് അത് ഈ അതിന്റെ ആ കലുങ്കിന്റെ കീഴിൽ കൂടെ വെള്ളം പോവായിരുന്നു. പിന്നെ ഇപ്പോൾ കലുങ്കിന്റെ കീഴിൽ കൂടെ പൈപ്പ് പിന്നെ.